വയനാട്ടിൽ ഒരു റിസോർട്ട്, homestay അല്ലെങ്കിൽ ഫാം തുടങ്ങാൻ ആഗ്രഹമുണ്ടോ?
വയനാടിൻ്റെ ഹൃദയഭാഗത്ത് ധാരാളം റിസോർട്ടുകളും ഹോംസ്റ്റേകളുമുള്ള സമാധാനപരമായ ഒരു പ്രദേശത്ത്.
രണ്ടര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്, ഹൃദയം തൊട്ടുപിടിക്കുന്ന സൗന്ദര്യത്തോടെ. ലൊക്കേഷൻ: ചീങ്ങോട്,
പൂതാടി പഞ്ചായത്ത്, നടവയൽ വില്ലേജ്, സുൽത്താൻ ബത്തേരി താലൂക്ക്. ജന്മസ്ഥലമാണ് പട്ടയം.
എല്ലാ പേപ്പറുകളും നോട്ടറി, അഡ്വക്കേറ്റ് വെരിഫൈഡ് ആണ്. ഫോറസ്റ്റ് ബൗണ്ടറി അടുത്തില്ല.
നിരന്ന സ്ഥലം, റോഡ്, കറന്റ്, വെള്ളം എന്നിവയൊക്കെ ലഭ്യമാണ്.
വയനാട്ടിൽ നിങ്ങളുടെ സ്വപ്ന റിസോർട്ടോ ഹോം സ്റ്റേയോ തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം.
സൗഹൃദപരമായ അന്തരീക്ഷം, പ്രകൃതിയുടെ സ്നേഹസ്പർശം. ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. വില ഏക്കറിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ഒമ്പത് എട്ട് നാല് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് ആറ് അഞ്ച്. ഇന്ന് തന്നെ നിങ്ങളുടെ സ്വപ്നഭൂമിയെ കണ്ടെത്തൂ.